മഞ്ചേശ്വരം ജി സി സി - കെ എം സി സി മച്ചമ്പാടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. A K M Ashraf M L A ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മച്ചമ്പാടി സി എച്ച് നഗറിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് ഇഫ്താർ meet A K M Ashraf M L A ഉദ്ഘാടനം ചെയ്തു. G C C K M C C Machampady കമ്മിറ്റിയുടെ പ്രവർത്തനം അഭിനന്ദനീയമാണെന്ന് A K M Ashraf M L A പറഞ്ഞു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ വോട്ടും പാഴാകാതെ യു ഡി എഫിന് വേണ്ടി വിനിയോഗിക്കുവാൻ മതേതര വിശ്വാസികൾ മുന്നോട്ട് വരണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. എല്ലാ വർഷങ്ങളിലും നൽകുന്ന ഉസ്താദുമാർക്കുള്ള പെരുന്നാൾ സമ്മാനമായ ലിബാസു റഹ്മ മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷറർ സൈഫുള്ള തങ്ങൾ സുലൈമാൻ ദാരിമിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഇപ്രാവശ്യത്തെ പരിശുദ്ധ ഹജ്ജിന് പോകുന്നവർക്കുള്ള യാത്രയയപ്പും നടന്നു. G C C K M C C president Hussain Machampady അധ്യക്ഷത വഹിച്ചു. ബഷീർ ബാഖവി പ്രാർത്ഥന നടത്തി. മച്ചമ്പാടി ഖത്തീബ് അബ്ദുൽ ബാസിദ് ഹുദവി റമദാൻ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം പി എച്ച് അബ്ദുൽ ഹമീദ്, മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷറർ സൈഫുള്ള തങ്ങൾ, ബി എം മുസ്തഫ, ഗോൾഡൻ റഹ്മാൻ, മഞ്ചേശ്വരം പഞ്ചായത്ത് ഉപാധ്യക്ഷൻ അബൂബക്കർ സിദ്ദിഖ്, കെ പി ഇബ്രാഹിം മുസ്ലിയാർ തുടങ്ങിയവർ സംബന്ധിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.